ഒ.ജെ.ജനീഷ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കി. KM അഭിജിത്തിനെയും അബിൻ വർക്കിയെയും ദേശീയ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഏറെ നാളുകളായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കാത്തതിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം യൂത്ത് കോൺഗ്രസിനകത്തുനിന്ന് ഉയരുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 2 മാസത്തോളമായിരിക്കുകയാണ്. ഒടുവിൽ തീരുമാനമായിരിക്കുന്നു, ഒ.ജെ.ജനീഷ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകും. ധനസുമോദ് വിവരങ്ങൾ നൽകും. സുമോദ്, എങ്ങനെയാണ് ഒ.ജെ ജനീഷിലേക്ക് ഒരു അന്തിമ തീരുമാനം എത്തിയത്?
ഇപ്പോൾ നിലവിൽ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ ജയിച്ച, വോട്ട് വാങ്ങി ജയിച്ച അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്താക്കണം എന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നെങ്കിൽ പോലും സമുദായ സമവാക്യം അനുസരിച്ചാണ് ഇപ്പോൾ ഒ.ജെ ജനീഷിന് ഒരു പിന്തുണ കിട്ടിയിരിക്കുന്നത്. ഒ.ജെ ജനീഷിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. മാത്രമല്ല, KPCC അധ്യക്ഷ പദവിയിലും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലും വിദ്യാർത്ഥി സംഘടനയായ KSUവിലും ഒരേ മതത്തിലുള്ള ആളുകൾ തന്നെ അധ്യക്ഷനായി വരേണ്ട എന്നുള്ള ഒരു തീരുമാനം കൂടിയാണ് ഇത്തരത്തിൽ ഒ.ജെ ജനീഷിന് നെർക്ക് വീണിരിക്കുന്നത്. തൃശൂരിലെ മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ കൂടിയായിരുന്നു അദ്ദേഹം. നിലവിൽ വൈസ് പ്രസിഡന്റ് കൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. KC വേണുഗോപാലും VD സതീശനും അടക്കമുള്ള നേതാക്കന്മാരുടെ പിന്തുണ കൂടിയാണ് ഇദ്ദേഹത്തിന് ഈ പദവിയിലേക്ക് എത്താൻ സഹായിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ദേശീയ സെക്രട്ടറിയായി ഒരു 2 മാസം മുമ്പ് തന്നെ ചുമതലയേറ്റിരുന്ന ബിനു ചുള്ളിയിലിനെ ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയിരിക്കുകയാണ്. ബിനു ചുള്ളിയിലിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഒരു വാദം ശക്തമായിരുന്നെങ്കിൽ പോലും ബിനു വർക്കിംഗ് പ്രസിഡന്റായി തുടരട്ടെ എന്നൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ആ രീതിയിൽ തന്നെ ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബിനു ഒഴിയുമ്പോൾ അവിടെ ഒഴിവ് വരുന്ന പദത്തിലേക്കാണ് KM അഭിജിത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. KM Abhijith എന്ന് പറഞ്ഞ നേതാവിനെ ഒരു തരത്തിലും KSU ഭാരവാഹിത്വത്തിന് ശേഷം മറ്റു പദവികൾ നൽകിയിരുന്നില്ല. അദ്ദേഹത്തിന് ഈ സംസ്ഥാന അധ്യക്ഷനായിട്ട് ആദ്യം പരിഗണിച്ചെങ്കിലും പരിഗണിച്ചിരുന്ന ആ തരത്തിലുള്ള ഒരു സീറ്റിംഗ് കിട്ടിയിരുന്നില്ല. ഇതിനുശേഷം ദേശീയ സെക്രട്ടറിമാരുടെ പട്ടിക വന്നു കഴിയുമ്പോൾ അതിലെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതും കിട്ടിയില്ല. അതേ തുടർന്ന് വലിയ തരത്തിലുള്ള ഒരു സൈബർ പോരാട്ടമാണ് അഭിജിത്തിന് വേണ്ടി നടത്തിയിരുന്നത്. ആ അഭിജിത്തിന് വേണ്ടി നിരവധി MP-മാരാണ്, MK Raghavan, Adoor Prakash അടക്കമുള്ള MP-മാരാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആ MP-മാരുടെ കൂടി വാക്കുകൾ പരിഗണിച്ചുകൊണ്ട് KM അഭിജിത്തിനെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന KSU സംസ്ഥാന അധ്യക്ഷനായിരുന്ന അഭിജിത്തിനെ ഇപ്പോൾ ദേശീയ സെക്രട്ടറി ആക്കിയിരിക്കുകയാണ്. അതേസമയം തന്നെ ഇപ്പോൾ വൈസ് പ്രസിഡന്റായി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അബിൻ വർക്കിനെ ഇപ്പോൾ ദേശീയ സെക്രട്ടറിയായിട്ട് നിയോഗിച്ചിരിക്കുകയാണ്. അങ്ങനെ ദേശീയ സെക്രട്ടറി പദത്തിലേക്ക് 2 മലയാളികളാണ്. ഒന്ന് അബിൻ വർക്കിയും രണ്ടാമത്തത് KM അഭിജിത്തും. സംസ്ഥാന അധ്യക്ഷനായിട്ട് OJ ജനീഷും വർക്കിംഗ് പ്രസിഡന്റായി ബിനു ചുള്ളിയിലിനെയാണ് ഇപ്പോൾ അവർ തീരുമാനിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്.
യെസ്, ഇവിടെ സുമോദ്, ഒ.ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കുമ്പോൾ തന്നെ ബിനു ചുള്ളിയിലെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയിട്ടുണ്ട്.
മാത്രമല്ല,
KM അഭിജിത്തിനെയും അബിൻ വർക്കിയും ഒക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്. അവരെ ദേശീയ സെക്രട്ടറിയുമായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് ഈ സ്ഥാനമാനങ്ങൾ ഒരു വീതം വെപ്പിലേക്ക് പോയി വലിയ രീതിയിലുള്ള ഒരു പരാതിയോ വിമർശനമോ ഉയർന്നു വരാതിരിക്കാനുള്ള ഒരു നീക്കമായിട്ടാണോ വിലയിരുത്തേണ്ടത്?
അതായത് പ്രധാനമായും ഈ നാല് യുവ നേതാക്കന്മാരുടെ പേരുകൾ തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. അതിൽ ഈ രമേശ് ചെന്നിത്തല പിന്തുണച്ചിരുന്നത് അബിൻ വർക്കിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അതേസമയം തന്നെ ബിനു ചുള്ളിയിലിന് കെ.സി. വേണുഗോപാലിന്റെ ഒരു പിന്തുണ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഒ.ജെ. ജനീഷിന്റെ പേര് മുന്നോട്ട് വെച്ചതും അദ്ദേഹത്തിനെ പിന്തുണച്ചതും കെ.സി. വേണുഗോപാലിന്റെ പിന്തുണയോടൊപ്പം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൂടി പിന്തുണച്ചതോടുകൂടിയാണ് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവ് തന്നെ ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരിക്കട്ടെ എന്നുള്ളൊരു തീരുമാനം എടുത്തത്. ഇതിൽ ഒരു കോട്ടം തട്ടിയിരിക്കുന്നത്, കുറവ് സംഭവിച്ചിരിക്കുന്നത് അബിൻ വർക്കിക്കാണ്. അബിൻ വർക്കി സംസ്ഥാന അത് ഈ പദവിയിൽ വലിയ പദവിയാണ് ദേശീയ സെക്രട്ടറി എങ്കിൽ പോലും അത് മറ്റു സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള ഒരു ദേശീയ സെക്രട്ടറി കൂടിയാകുകയാണ്. അതോടുകൂടി അബിൻ വർക്കിനെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അബിൻ വർക്കിക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. കെ.എം. അഭിജിത്തിന് അദ്ദേഹത്തിന് ഒരു മാന്യമായ സ്ഥാനം തന്നെ കിട്ടിയിരിക്കുകയാണ്. മാത്രമല്ല ഈ ഒരു ഗ്രൂപ്പിൽ പെടാതിരുന്നത് ഇവരെല്ലാവരും യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളായിരുന്നു ബാക്കി മൂന്ന് പേരും. പക്ഷേ ഈ കെ.എം. അഭിജിത്തിന് ഒരു ഭാരവാഹിത്വവും നൽകിയിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു ലോട്ടറിയായി ഇപ്പോൾ ദേശീയ സെക്രട്ടറി എന്നുള്ള ഒരു പദവി കിട്ടിയിരിക്കും.
സുമോദ, ഏറ്റവും സജീവമായി ഏറ്റവും അവസാനം പോലും പറഞ്ഞു കേട്ടത് ബിനു ചുള്ളിയിലിന്റെയും അബിൻ വർക്കിയുടെയും പേരാണല്ലോ. ഇവർക്ക് രണ്ടുപേർക്കും തിരിച്ചടിയായത് എന്താണ്? ഈ ഗ്രൂപ്പ് പോര് തന്നെയാണോ?
ഈ ഗ്രൂപ്പ് പോര് എന്നതിന് ഉപരിയായിട്ട് ബിനു ചുള്ളിയിൽ സ്ഥാനമേറ്റതിന് ശേഷം വളരെ ചുരുക്കം നാൾ മാത്രമാണ് ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് അദ്ദേഹം പരിഗണിച്ചിരുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് 36 വയസ്സ് എന്നുള്ളത് കഴിയുകയും ചെയ്തിരുന്നു. ആ ഒരു ഇതുകൂടി പരിഗണിച്ചിട്ടാണ് ഈ ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാറ്റി നിർത്തിയത്.